ഓ കുറേ ഉണ്ട് കേട്ടോ. ഒമ്മോ മൊത്തം താഴ്ത്തി. ഇത് നോക്കിയാൽ പന്ത്രണ്ടായിരം പീസിന്റെ കളക്ഷൻസ് ആണ്. നോക്കി ലൈറ്റ് വെയിറ്റിൽ അടിപൊളിയായിട്ടുള്ള സെക്കൻഡ് സ്റ്റഡ്, അതായത് കിടുക്കാച്ച ഐറ്റംസ് എല്ലാം വന്നേക്കുന്ന വെറൈറ്റി മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ എല്ലാം ഉണ്ട്. ഫ്ലവർ ഡിസൈൻ ഉണ്ട്, പീക്കോക്ക് ഉണ്ട്, സിംഗിൾ സ്റ്റോൺ ഉണ്ട്, കളർ സ്റ്റോൺ ഉണ്ട്, അതായത് സ്റ്റാർ ഡിസൈൻ ഉണ്ട്. പല പല ഡിസൈനിൽ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തെടുത്തേക്കുന്ന മോഡലാണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആട്ടോ. ലൈറ്റ് വെയിറ്റിൽ വന്നേക്കുന്ന മോഡലാണ്. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് വന്നിട്ട് ഒരു UNBOXING VIDEO വന്നേക്കുന്നത് അടിപൊളിയായിട്ടുള്ള ഒരു UNBOXING VIDEO ആണ്. അപ്പോൾ ഒരു എന്താ ഐറ്റം എന്നറിയില്ല, നമുക്ക് പൊട്ടിച്ച് നോക്കാം. അടിപൊളി കളക്ഷൻസ് ആയിട്ട് സെക്കൻഡ് സ്റ്റഡ് വന്നിരിക്കുകയാണ്. കുറേ കളക്ഷൻസ് ഉണ്ട്. ഞാനൊന്ന് പൊട്ടിച്ചാൽ കിട്ടാം കേട്ടോ. ഇത് നോക്കിയേ, ഓ കുറേ ഉണ്ട് കേട്ടോ. ഒമ്മോ മൊത്തം താഴ്ത്തി, കുറേ താഴ്ത്തി. വെറൈറ്റി കളക്ഷൻസ് ആണ്. നമുക്ക് ഓരോന്നോരോന്നായിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നോക്കിയേ പന്ത്രണ്ടായിരം പീസിന്റെ കളക്ഷൻസ് ആണ്. നോക്കി ലൈറ്റ് വെയിറ്റിൽ അടിപൊളിയായിട്ടുള്ള സെക്കൻഡ് സ്റ്റഡ്, അതായത് കിടുക്കാച്ച ഐറ്റംസ് എല്ലാം വന്നേക്കുന്ന വെറൈറ്റി മോഡലാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽ എല്ലാം ഉണ്ട്. ഫ്ലവർ ഡിസൈൻ ഉണ്ട്, പീക്കോക്ക് ഉണ്ട്, സിംഗിൾ സ്റ്റോൺ ഉണ്ട്, കളർ സ്റ്റോൺ ഉണ്ട്, അതായത് സ്റ്റാർ ഡിസൈൻ ഉണ്ട്. പല പല ഡിസൈനിൽ നമ്മൾ തന്നെ ഡിസൈൻ ചെയ്തെടുത്തേക്കുന്ന മോഡലാണ്. അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആട്ടോ. ലൈറ്റ് വെയിറ്റിൽ വന്നേക്കുന്ന മോഡലാണ്. ഈ മോഡൽസ് ഒക്കെ നിങ്ങൾക്ക് നോക്കിയാൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മോഡൽസ് എല്ലാ എല്ലാ കളക്ഷൻസും ഉണ്ടെന്ന് എൻ്റെ വിശ്വാസം. ഞങ്ങൾ അറിയാം, ലൈറ്റ് വെയിറ്റ് മാത്രമേ നക്ഷത്രമുള്ളൂ. അത് അതായത് നൂറ്റി ഇരുപത് രണ്ടായിരം രൂപ തൊട്ട് ഉള്ള സെക്കൻഡ് സ്റ്റഡുകൾ നമ്മൾ സ്റ്റാർട്ടിങ് ഉണ്ട്. നോസ്പിൻ ആണെങ്കിൽ എണ്ണൂറ്റമ്പത് മില്ലി തൊട്ടുള്ള എണ്ണൂറ്റമ്പത് രൂപ തൊട്ടുള്ള നോസ്പിനുകളുണ്ട്. അടിപൊളി കളക്ഷൻസ് ആണ്. ലൈറ്റ് വെയിറ്റിലാണ് മോഡൽസ് ഒന്ന് ഓരോന്നോരോന്ന് കാണിച്ചു തരാം. ഇത് നോക്കിയാൽ അടിപൊളിയായിട്ടുള്ള ഫ്ലവർ ഡിസൈനിൽ, അതായത് മൾട്ടി കളറാണ് വന്നേക്കുന്നത്. കുറേ പേര് മൾട്ടി കളർ ചോദിക്കുന്നുണ്ട്. ഇതിൻ്റെ വൈറ്റ് സ്റ്റോണൊക്കെ വരുന്നുണ്ട് കേട്ടോ. വൈറ്റ് സ്റ്റോണിൽ സിംഗിൾ സ്റ്റോണൊക്കെ ഉണ്ടോ. അത് നോക്കിയാൽ വൈറ്റ് സ്റ്റോൺ വെച്ച് മിക്സ് ആയി ഫുൾ വൈറ്റ് ആയിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് സെൻട്രലിൽ വേണമെങ്കിൽ നമുക്ക് കളർ ഡിഫ ഡിഫറെൻ്റ് ആയിട്ട് വരുന്നുണ്ട്. അതായത് ബ്ലൂ, റെഡ്, ബ്ലാക്ക് പല ഡിസൈനിലും വരുന്നുണ്ട്. നല്ല കളക്ഷൻസ് ആണ് വന്നേക്കുന്നത്. പുതിയ വന്നേക്കുന്ന അടിപൊളി കളക്ഷൻസ് ആണ് കേട്ടോ. ഇതൊക്കെ സെക്കൻഡ് സ്റ്റഡായിട്ട് നോസ്പിനായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ വെറൈറ്റി ആയിട്ടുള്ള കളക്ഷൻസ് ആണ്. സ്റ്റാറിൽ തന്നെ പല പല ഡിസൈൻ വന്നിട്ട് പല പല കളക്ഷൻസിലും പല വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. ഇതുണ്ടോ, റെഡ് വേണ്ടവർക്ക് റെഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ പല പല ഉണ്ടോ നല്ല മോഡൽ നല്ല ഡിസൈനിലെല്ലാം വന്നേക്കുന്നത്. നോക്കിയാൽ മൾട്ടി കളറിൽ ഇത് ഇത് പിങ്ക് സ്റ്റോണിൽ അടിപൊളി മോഡലാണ്. നല്ല ഭംഗിയായിരിക്കും ഇതൊക്കെ ഇടുമ്പോൾ കാണാൻ. ഇതുണ്ടോ, പിന്നെ നോക്കിയാൽ സ്റ്റാർ തന്നെ വെറൈറ്റി ആയിട്ടുള്ള സിംഗിൾ സ്റ്റാറിൽ വരുന്നുണ്ട്. ഇതുണ്ടോ, അതായത് നല്ല കട്ടിങ് സ്റ്റാർ വന്നിട്ട് അതിൽ സിംഗിളായിട്ട് ഡിസൈൻ ചെയ്തേക്കുന്ന മോഡലാണ്. നല്ല ഭംഗിയുള്ള മോഡലാട്ടോ. ഉണ്ടോ, പല ഡിസൈനിലാണ് വന്നേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള മോഡൽ നിങ്ങൾ ഉണ്ടോ, ഇതൊക്കെ നിങ്ങൾക്ക് തന്നെ എല്ലാം ഇഷ്ടപ്പെടുന്ന മോഡൽ തന്നെയാണ്. പിന്നെ ഒക്കെ ജെ ടൈപ്പ് പേളിൻ്റെ ഇഷ്ടപ്പെടുന്നവർക്കുണ്ട്. പേൾ ഇഷ്ടപ്പെടുന്നവർക്ക് പേളിൻ്റെ ഡിസൈനുണ്ട്. ഉണ്ട്, പേളിൻ്റെ പല ഇതിലും വന്നിട്ടുണ്ട്. ഹാർട്ടിൽ വന്നിട്ടുണ്ട്, ഹാർട്ട് ഡിസൈനിൽ പേൾ വരുന്നിട്ടുണ്ട്. പിന്നെ സ്റ്റാറിൽ വന്നിട്ടുണ്ട്. ഇത് സിംഗിളായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ആണ്. പേളിൻ്റെ അടിപൊളി കളക്ഷൻസ് ഉണ്ട്. പിന്നെ നമുക്ക് പിന്നെ വന്നേക്കുന്നത് മൾട്ടി കളർ, അതായത് സിഗ്നിറ്റി സ്റ്റോൺ വന്നിട്ടുണ്ട്. സിഗ്നിറ്റി സ്റ്റോൺ നോക്കിയേ, ഇതുണ്ടോ, ഇതിൽ നിങ്ങൾക്ക് ചെറുത് വലുത് അങ്ങനെ മുകളിലേക്ക് എടുക്കാവുന്ന ടൈപ്പാണ്. പിന്നെ സ്ക്വയർ ടൈപ്പ് വരുന്നുണ്ട്. എന്താ പല ഡിസൈനിലാണ് വന്നേക്കുന്നത്. അതിൻ്റെ തന്നെ ജെ ടൈപ്പിൻ്റെ മുകളിൽ നോക്കിയേ, വെറൈറ്റി അല്ലേ. ഇത് ജെ ടൈപ്പാണ്. അതായത് നമുക്ക് തേർഡ് സ്റ്റഡ്, ഫോർ സ്റ്റഡൊക്കെ ഉപയോഗിക്കാം. പിന്നെ ഫസ്റ്റ് സ്റ്റഡിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ മോഡലാണ്. ഇത് കുട്ടികൾക്ക് ഉപയോഗിക്കാം. കുട്ടികൾക്ക് ഫസ്റ്റ് സ്റ്റഡായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ കളക്ഷൻസാണ്. എല്ലാം അടിപൊളി കളക്ഷൻസാണ്.
പിന്നെ ഹാർട്ടിൽ തന്നെ കുറേ വെറൈറ്റി വന്നിട്ടുണ്ട്. ഹാർട്ട് ഡിസൈനിൽ ഇതുണ്ട്, ഇത് ഹാർട്ടാണ്. ഹാർട്ടിൻ്റെ വെറൈറ്റി മോഡൽ ഇത് എവിടെ ഇരിക്കണ എല്ലാം ഇങ്ങനെ ഫുള്ളായിട്ടിരിക്കണമെന്നൊന്നും മനസ്സിലാവുന്നില്ല കേട്ടോ. അടിപൊളി കളക്ഷൻസാണ്. എൻ്റെ തന്നെ കണ്ണുകൾ ഇപ്പോൾ ഇത്രയും ഡിസൈൻ കണ്ടിട്ട് നോക്കിയേ. ഇതൊക്കെ വെറൈറ്റി മോഡലാണ്. സിംഗിൾ സ്റ്റോണിൽ സിംഗിൾ സ്റ്റോൺ തന്നെ വെറൈറ്റി ആയിട്ടോ. സിംഗിൾ സ്റ്റോൺ പല പല വെറൈറ്റി ആയിട്ട് വന്നിട്ടുണ്ട്. സിംഗിൾ സ്റ്റോൺ ഇത് നോക്കിയേ, ഇത് സ്റ്റാറിൻ്റെ, ഇത് നൈസ് ആയിട്ടുള്ള മോഡൽ. പിന്നെ നോക്കിയേ, ഇതേ അതിൻ്റെ തന്നെ നോസ് പിന്നായിട്ടും തേർഡ് ഫോർത്ത് അങ്ങനെ വലുതായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി കളക്ഷൻസാണ്. ഇതേ ഇത് നോക്കിയേ, ഇതൊക്കെ വെറൈറ്റി അല്ലേ? എല്ലാം വെറൈറ്റി ആയിട്ടുള്ള സിംഗിൾ സ്റ്റോൺ ആണ്. സിംഗിൾ സ്റ്റോൺ നോസ് പിന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളി കളക്ഷൻസാണ്. ഇതുണ്ടോ വെറൈറ്റി മോഡലും എല്ലാം വന്നേക്കുന്നത്. പിന്നെ നമുക്ക് സ്റ്റോൺ വേണ്ടാത്തവർക്ക് സ്റ്റോൺ ഇല്ലാത്ത ബോൾ ടൈപ്പിൻ്റെ വെറൈറ്റി വന്നിട്ടുണ്ട്. എല്ലാം അടിപൊളി കളക്ഷൻസ് ആണ്. നിങ്ങൾക്ക് ലൈറ്റ് വെയ്റ്റിൽ ഇഷ്ടപ്പെടുന്നവർക്ക് സെക്കൻഡ് സ്റ്റഡ് കുറേ പേര് ഇടുന്നവരുണ്ടല്ലോ, കുറേ അല്ല സെക്കൻഡ് സ്റ്റഡ് ഇങ്ങനെ ഇത് നോക്കിയേ, ഇതിപ്പോൾ നോക്കിയേ, ഇത് first second stud, third, fourth, fifth ഇങ്ങനെ കുത്താം. അങ്ങനെ വലുതും ചെറുതായിട്ട് മുകളിലേക്ക് രീതിയിൽ ഒറ്റ ഡിസൈനിൽ വേണമെങ്കിൽ ഒറ്റ ഡിസൈനിൽ ഇടാൻ പറ്റിയ അടിപൊളി മോഡലാണ്. ഇതിപ്പോൾ എല്ലാ മോഡലും അങ്ങനെ വരുള്ളൂ. ചില ഐറ്റംസ് മാത്രമേ സിംഗിൾ ഇതായിട്ട് വരുള്ളൂ. അതിൻ്റെ ഞാൻ വേറൊരു മോഡൽ കാണിച്ചു തരാം. ഇത് നോക്കിയേ, പീക്കോക്കിൻ്റെ നോക്കിയേ, പീക്കോക്കിന് നല്ല അടിപൊളി വെറൈറ്റി ആട്ടോ, നല്ല ഭംഗിയുള്ളതാണ്. പീക്കോക്ക് ഇടുന്നവർക്ക് നല്ല ഭംഗിയാണ്. മൂക്കുത്തിയായിട്ട് ഉപയോഗിക്കാം, സെക്കൻഡ് സ്റ്റഡായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഇതാണ്. പീക്കോക്ക് നല്ല അടിപൊളിയായിരിക്കും. പീക്കോക്ക് ഇപ്പോഴത്തെ ട്രെൻഡാണ്. നോക്കിയേ, ഇത് ഹാർട്ടിൻ്റെ തന്നെ ഹാർട്ട് നോക്കിയേ, ചെറുതിൽ നിന്ന് വലുതിലേക്ക് വരുന്ന മോഡലാണ്. അത് നമുക്ക് സെക്കൻഡ് തേർഡ് ഫോർത്ത് അങ്ങനെ ഉപയോഗിക്കാൻ പറ്റും. അതിൻ്റെ തന്നെ സിംഗിൾ ബോൾ, ഈ സിംഗിൾ ബോളാണ് കൂടുതലും അങ്ങനെ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ വെറൈറ്റി നമ്മളിപ്പോൾ ഇറക്കിയേക്കണതാണ്. ഇതുണ്ട് ഇപ്പോഴത്തെ ഒരു ഇപ്പോൾ എല്ലാവരും ഒരു ഫിഫ്ത്ത് വരെ കുത്തുന്ന ആൾക്കാർക്ക് ഉപയോഗിക്കാൻ പറ്റിയ അടിപൊളിയായിട്ടുള്ള ഇതാണ്. ഇത് ഇന്ന് നോക്കിയാൽ സെക്കൻഡ് തേർഡ് ഫോർത്ത് ഫിഫ്ത്ത് ഇങ്ങനെ ഉപയോഗിക്കാം. അടിപൊളിയാണ്, നല്ല അടിപൊളി ഐറ്റംസ് ആണ്. പിന്നെ ഹാർട്ടിൽ തന്നെ വന്നിട്ടുണ്ട്, സ്റ്റാർ ഡിസൈൻ വന്നിട്ടുണ്ട്. സ്റ്റാറിൽ കുറേ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇതുണ്ട് ഹാർട്ടിൽ star, flower type, J type. ഇനി ജെ ടൈപ്പ് വേണ്ടവർക്ക് ജെ ടൈപ്പ് ഉപയോഗിക്കാം. ജെ ടൈപ്പ് പല ഡിസൈനിലും പല മോഡലായിട്ട് ജെ ടൈപ്പ് വന്നിട്ടുണ്ട്. ജെ ജെ ടൈപ്പ് നോക്കിയാൽ ഇതിൽ റെഡ് സ്റ്റോൺ വന്നിട്ടുണ്ട്. ഇതുണ്ടോ. പിന്നെ വീതി കൂടിയ ടൈപ്പ്, കുറേ പേർക്ക് വീതി കൂടിയ വേണം. അപ്പോൾ വീതി കൂടിയ ടൈപ്പ് നോക്കി അടിപൊളിയായിട്ടുള്ള മോഡൽസാണ്. ഇതേ പിന്നെ ഒരു റിംഗ് ടൈപ്പ്, ജെ ടൈപ്പിൻ്റെ തന്നെ റിങ് റിങ് ഹാഫ് റിംഗ് ഇല്ലേ, ഹാഫ് റിങ് നമുക്ക് സ്റ്റഡായിട്ട് സ്റ്റഡ് ടൈപ്പായിട്ട് ഉപയോഗിക്കാം. അടിപൊളി മോഡൽ. റിങ് ഇടുന്ന ഇടാത്തവർക്ക് അങ്ങനെ ഉപയോഗിക്കാം. അപ്പോൾ കുറേ കളക്ഷൻസ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇതിൻ്റെ പുതിയ വീഡിയോസ് എല്ലാം ലൈറ്റ് വെയിറ്റിലാണ് വന്നേക്കണം. എല്ലാം കുറേ ഞാൻ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ കളക്ഷൻസ് എല്ലാം ലൈറ്റ് വെയിറ്റിലാണ് വന്നേക്കുന്നത്. അപ്പോൾ നക്ഷത്ര പ്രത്യേകത അറിയാം, ലൈറ്റ് വെയിറ്റ് മാത്രമേ ചെയ്യുള്ളൂ. ഈ സെക്കൻഡ് സ്റ്റഡൊക്കെ വെറൈറ്റി ആയിട്ടുള്ള കുറേ കളക്ഷൻസ് ഉണ്ട്. പിന്നെ ഡയമണ്ട്സിലും കുറേ വെറൈറ്റി ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്ത് കൊടുക്കുക.